അപ്പോൾ നമ്മുടെ ഫോണിൽ നമ്മൾ WhatsApp എടുക്കുകയാണ്. WhatsApp ഇലാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ WhatsApp ഏതാണ് എന്താണെന്നൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ ഞാൻ WhatsApp എടുക്കുകയാണ്. WhatsApp എടുത്തു. WhatsApp എടുത്തപ്പോൾ എൻ്റെ ഈ സ്ക്രീനിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും WhatsApp ഫിംഗർ ലോക്കായിട്ട് സെൻസർ ഉപയോഗിച്ചിട്ട് നമ്മൾ ഫിംഗർ ലോക്ക് ഇട്ടേക്കണം. WhatsApp എപ്പോൾ തുറന്നാലും ഫിംഗർ ലോക്ക് ആയിരിക്കും. അപ്പോൾ ഫിംഗർ ലോക്ക് നിങ്ങൾക്ക് ഇട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇടുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മുടെ WhatsApp എന്നുള്ള സേഫ്റ്റി സെക്യൂറൊക്കെ ആയിട്ട് കിട്ടാനുള്ള ഒരു ഉപാധിയാണ് ഫിംഗർ ലോക്ക്. അപ്പോൾ ഫിംഗർ ലോക്ക് നമ്മൾ സാധാരണ നമ്മുടെ ഫോണിൽ വേറെ ലോക്കുകളൊക്കെ ഇടാറുണ്ട്. നമ്മൾ പിന്നൊക്കെ വെച്ചിട്ട് നമ്പറുകളൊക്കെ വെച്ചിട്ടുള്ള ലോക്കുണ്ട്. അപ്പോൾ അതിലെളുപ്പം ഫിംഗർ ലോക്ക് തന്നെയാണ്. ഫിംഗർ ലോക്ക് നമ്മളുടെ ഫോണിൽ സപ്പോർട്ടിങ് അല്ലാത്ത ഫോണുകളിൽ നമുക്ക് നമ്പർ വെച്ചിട്ട് നമുക്ക് ലോക്കിടാം. അപ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പം ഫിംഗർ ലോക്കാണ്. കാരണം നമ്പറൊക്കെ ടൈപ്പ് ചെയ്ത് പോകാനായിട്ട് ഒരുപാട് സമയം നമുക്ക് നഷ്ടമായിട്ട് വരും. പെട്ടെന്ന് നമുക്ക് ഫോണെടുത്ത് WhatsApp ഒക്കെ നോക്കണ സമയത്ത് പിന്നൊക്കെ അടിച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഫിംഗർ ലോക്ക് എന്തായാലും ചെയ്യണത് എല്ലാവർക്കും നല്ലതാണ്. ഫിംഗർ ലോക്ക് എങ്ങനെ ചെയ്യണം എന്നുള്ളതിനുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോൻ്റെ ലിങ്ക് ഇതേ മുകളിൽ ഇങ്ങനെ ഓടിപ്പോയിക്കൊണ്ടിരിക്കും, അത് വന്നിട്ടുണ്ട്, ഇപ്പോൾ തെളിഞ്ഞു വരും. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇപ്പോൾ ഞാൻ WhatsApp ഇൻ്റെ ലോക്ക് ഞാൻ അഴിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ലോക്ക് അഴിച്ചു വെക്കുക. അഴിച്ചു വെച്ചതിന് ശേഷം നമുക്ക് WhatsApp ഇൽ നമ്മൾ WhatsApp ഇൻ്റെ സെറ്റിങ്സാണ് എടുക്കേണ്ടത്. അപ്പോൾ WhatsApp ഇൻ്റെ സെറ്റിങ്സ് നിങ്ങൾക്ക് എവിടെയാണെന്ന് അറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു തരികയാണ്. ഇവിടെ ആരൊക്കെ കാണിച്ചു തരാം കറക്റ്റായിട്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് സൂം ചെയ്തൊക്കെ ഇങ്ങനെ നോക്കാം. കൈ ഇങ്ങനെ വെച്ചിട്ട് സൂം ചെയ്ത് നമ്മൾ സാധാരണ ഫോട്ടോ ഒക്കെ സൂം ചെയ്ത് നോക്കുന്ന പോലെ തന്നെ നമുക്ക് ഈ വീഡിയോ നമുക്ക് സൂം ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് കാഴ്ച ശക്തിക്ക്, അതായത് കാണാനായിട്ട് ബുദ്ധിമുട്ടുകളുണ്ട്, ചെറിയ അക്ഷരങ്ങൾ കാണാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് സൂം ചെയ്ത് നോക്കാം. നമുക്കിങ്ങനെ വിരൽ പിടിച്ചിട്ട് സാധാരണ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത് ഫോട്ടോ സൂം ചെയ്ത് നോക്കുന്ന പോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് സൂം ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ WhatsApp ഇൻ്റെ സെറ്റിങ്സ് മുകളിൽ കാണുന്ന ഈ മൂന്ന് കുത്ത് അത് അമർത്തുകയാണ്. അപ്പോൾ മൂന്ന് കുത്ത് നമ്മൾ അമർത്തി കൊടുത്തു. അപ്പോൾ നമ്മൾ പുതിയൊരു പേജ് വന്നു, ഒരു ചെറിയൊരു പേജാണ് വന്നത്. ഈ പേജിൽ നമുക്ക് അവസാനമായിട്ട് കാണാൻ പറ്റും സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷൻ. അപ്പോൾ WhatsApp ഇൻ്റെ സെറ്റിങ്സാണിത്. അപ്പോൾ അത് അമർത്തുക. അമർത്തിയതിന് ശേഷം നമുക്കിപ്പോൾ ഇവിടെ അടുത്ത ഫുള്ളായിട്ടുള്ളൊരു പേജ് വന്നിട്ടുണ്ട്. ഈ പേജിൽ നമുക്ക് എടുക്കേണ്ടത് ഫസ്റ്റ് കാണുന്നല്ല, സെക്കൻഡ് കാണുന്ന അക്കൗണ്ട് എന്നുള്ള സെക്ഷനാണ്. അപ്പോൾ രണ്ടാമത് കാണുന്ന അക്കൗണ്ട് എന്നുള്ള സെക്ഷൻ എടുക്കുക. അക്കൗണ്ട് എന്നുള്ള സെക്ഷൻ എടുത്താൽ മാത്രമേ നമുക്ക് പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു അക്കൗണ്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ നിലവിൽ എൻ്റെ ഫോണിൽ ഒരു WhatsApp ഉണ്ട്, അത് ശ്രദ്ധിക്കുക. നമ്മൾ ഒരു WhatsApp ഉം കൂടി ക്രിയേറ്റ് ചെയ്യണം. നമുക്ക് ഈ രണ്ട് WhatsApp ഉം ഒരേ സമയം നമുക്ക് ഒരേ ഫോണിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഫോണിൽ രണ്ട് സിമ്മൊക്കെ ഉണ്ടെങ്കിൽ ഒരു സിമ്മിൽ നമ്മൾ ചിലപ്പോൾ WhatsApp ഉണ്ടാവും, ഒരു സിമ്മിൽ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് രണ്ട് സിമ്മിലും വെവ്വേറെ WhatsApp ഉകൾ നമുക്ക് ഒറ്റയടിക്ക് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സെറ്റപ്പാണ്. അപ്പോൾ നമ്മൾ നേരെ ആഡ് അക്കൗണ്ട് എന്നുള്ളത് കാണാൻ പറ്റും. ഏറ്റവും അടിയിലത്തെ ഡിലീറ്റ് അക്കൗണ്ടിൻ്റെ മുകളിൽ കാണുന്ന ആഡ് അക്കൗണ്ട് എന്നുള്ള ഓപ്ഷനാണ് ഞാൻ ക്ലിക്ക് ചെയ്യണത്. അപ്പോൾ നമുക്ക് നിലവിലുള്ള WhatsApp എത്ര അക്കൗണ്ടുകളുണ്ടോ ആ അക്കൗണ്ടുകളൊക്കെ ഇവിടെ കാണിക്കും. അപ്പോൾ എനിക്കൊരു അക്കൗണ്ട് നിലവിൽ WhatsApp ഇനുണ്ട്. അപ്പോൾ അതിവിടെ മുകളിൽ കാണിച്ചിട്ടുണ്ട്, ഒരു പച്ച കളർ ടിക്കും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുതിയതായിട്ടൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ എൻ്റെ ഫോണിലുള്ള വേറെ സിം ഉപയോഗിച്ചിട്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഈ പ്ലസ് ബട്ടൺ, ആഡ് അക്കൗണ്ട് എന്നുള്ള പ്ലസ് ബട്ടൺ അമർത്തുകയാണ്.
അപ്പോൾ അമർത്തി കഴിയുമ്പോൾ ഇങ്ങനൊരു ഓപ്ഷൻ വരും. ഇപ്പോൾ ഇങ്ങനൊരു ഓപ്ഷനിൽ നമ്മൾ അക്കൗണ്ട് ആഡ് ചെയ്യാൻ വേണ്ടി പുതിയതായിട്ടൊരു അക്കൗണ്ട് ആഡ് ചെയ്യണം. നിലവിലുള്ള അക്കൗണ്ട് നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയൊരു അക്കൗണ്ട് വേറെ സിമ്മിൻ്റെ നമ്പർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ആഡ് അക്കൗണ്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ തൊണ്ടയിലെന്തോ പിടിച്ച പോലെ തോന്നി, അതുകൊണ്ടാണ് ഒന്ന് ചുമച്ചത്, ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അതായത് നമ്മളുടെ ഫോണിലുള്ള ലാംഗ്വേജ്, നിലവിൽ ഈ ഉള്ള ലാംഗ്വേജുകളെല്ലാം ഇംഗ്ലീഷിലാണ്. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് വേണമെങ്കിൽ മാറ്റിയിട്ട് നമുക്ക് ഇംഗ്ലീഷിന് പകരം നമുക്ക് മലയാളമോ ഹിന്ദിയോ അല്ലെങ്കിൽ മറാഠിയോ ഗുജറാത്തി, തമിഴ്, ബംഗ്ല, തെലുങ്ക്, കന്നഡ, മലയാളം, പഞ്ചാബി, ഉറുദു, ആഫ്രിക്കൻസ്, അങ്ങനെ അങ്ങനെ കുറേ ഭാഷകൾ ഇതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാഷ, അതായത് നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് ഏറ്റവും എളുപ്പമുള്ള ഭാഷ ഏതാണോ അത് നിങ്ങൾ സെലക്ട് ചെയ്തിടുക. അപ്പോൾ ഞാൻ വേണമെങ്കിൽ ഇവിടെ വേണമെങ്കിൽ മലയാളം എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം മലയാളത്തിലേക്ക് മാറുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഈ അക്കൗണ്ട് വേണമെങ്കിൽ നമുക്ക് മലയാളത്തിൽ തുടങ്ങാം, ഒരെണ്ണം ഇംഗ്ലീഷിൽ, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അത് വേണമെങ്കിൽ നമുക്ക് ഹിന്ദിയിൽ വേണമെങ്കിൽ ഹിന്ദിയിൽ ചെയ്യാം. അപ്പോൾ ഹിന്ദിയായിട്ട് മാറുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നിലവിൽ ഈ ഉപകരണത്തിൻ്റെ ഭാഷ ഞാൻ ഇംഗ്ലീഷിൽ തന്നെയാണ് കൊടുക്കുന്നത്, ഇംഗ്ലീഷിൽ തന്നെ കൊടുത്തു. അതിന് ശേഷം ഞാൻ എഗ്രി ആൻഡ് കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. പച്ച കളറിലൊരു ബട്ടൺ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, അത് അമർത്തുക. അത് അമർത്തി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് നിലവിൽ നമ്മളുടെ ഫോണിലുള്ള WhatsApp ഇൻ്റെ നിലവിലുള്ള നമ്പറല്ല നമ്മളിവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. സാധാരണ നമ്മൾ പുതിയതായിട്ട് WhatsApp ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു നമ്പർ കൊടുക്കൂലേ, അതായത് പുതിയതായിട്ട് നമുക്കൊരു WhatsApp എടുക്കുമ്പോൾ ഒരു നമ്പർ കൊടുക്കുന്ന പോലെ പുതിയതായിട്ടൊരു WhatsApp ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അത് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഫോണിൽ രണ്ട് WhatsApp ഒരുമിച്ച് ഉപയോഗിക്കാനുള്ളൊരു സെറ്റപ്പാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഫോണിൽ വേറൊരു സിമ്മുണ്ട്. അപ്പോൾ ആ സിമ്മിൽ രണ്ട് സിം ഇടുന്ന ഫോണാണ്. അപ്പോൾ ഒരു സിമ്മിൽ ഞാനൊരു WhatsApp നിലവിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയ മറ്റേ സിമ്മിലുള്ള നമ്പർ ഉപയോഗിച്ചിട്ട് ഞാൻ WhatsApp ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആ നമ്പർ ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങളും ഇതുപോലെ ആ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഫോണിൽ തന്നെ ആ നമ്പർ ഉണ്ടെങ്കിൽ നല്ലതാണ്. കാരണം അപ്പോൾ WhatsApp നമുക്കൊരു കോഡ് വിടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ കോഡ് നിലവിൽ നമുക്ക് ഒന്നും ചെയ്യണ്ട, ഓട്ടോമാറ്റിക്കായിട്ട് എടുത്തോളും. അപ്പോൾ നമുക്ക് അറിയാത്ത കുറേ അറിവുകളൊന്നും ഇല്ലാത്തവർക്ക് പെട്ടെന്ന് WhatsApp ക്രിയേറ്റ് ചെയ്യാനായിട്ട് ആ സിം അതിൽ തന്നെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അത് എടുത്തോളും. അല്ലെങ്കിൽ നമ്മൾ വേറൊരു ഫോണിലാണ് ആ നമ്പർ കിടക്കുന്നത് എങ്കിൽ നമുക്ക് ആ നമ്പറൊക്കെ എടുത്തിട്ട് നമ്മൾ ടൈപ്പ് ചെയ്ത് ഈ അതായത് ആ നമ്പറിലേക്ക് WhatsApp കോഡ് വിടും. അപ്പോൾ ആ ഫോണിൽ മെസ്സേജിൽ പോയി നോക്കിയിട്ട് ആ കോഡ് എടുത്തിട്ട് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ട വരും. അപ്പോൾ അത് ബുദ്ധിമുട്ടാണെങ്കിലും ചെയ്ത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ നെക്സ്റ്റ് അടിക്കുകയാണ്. നെക്സ്റ്റ് അടിച്ചു. നെക്സ്റ്റ് അടിച്ചതിന് ശേഷം കണക്റ്റിംഗ് എന്ന് കാണിച്ചു. ഓട്ടോമാറ്റിക്കായിട്ട് വെരിഫൈഡ് എന്നൊക്കെ വന്നു. അപ്പോൾ നമ്മളുടെ നമ്പർ സാധാരണ നമ്മളുടെ ഫോണിൻ്റെ സിമ്മിൻ്റെ നമ്പർ നമ്മൾ നിലവിൽ ഈ WhatsApp ഇൽ തന്നെയുണ്ട്. അപ്പോൾ WhatsApp ഇൽ നല്ല ക്രിയേറ്റ് ആക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇനി കണ്ടിന്യൂ കൊടുക്കട്ടെ. കണ്ടിന്യൂ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ബാക്കപ്പ് വേണമെങ്കിൽ ബാക്കപ്പ് കൊടുക്കുക, സ്കിപ്പാണെങ്കിൽ സ്കിപ്പ് കൊടുക്കുക. പിന്നെ നമുക്ക് പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കണം. പെർമിഷൻ നമുക്ക് നമ്മളുടെ ഫോണിലുള്ള മെയിൽ ID ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പെർമിഷൻ അലോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമ്മളുടെ ഇമെയിൽ ID, അതായത് എൻ്റെ ഫോണിലുള്ള ഇമെയിൽ ID ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഇമെയിൽ ID തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. സെലക്ട് ചെയ്ത് കൊടുത്ത് വേണമെങ്കിൽ നമുക്കത് അക്കൗണ്ട് ബാക്കപ്പ് കൊടുക്കാം, അല്ലെങ്കിൽ സ്കിപ്പ് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇമെയിൽ ID കൊടുത്തില്ല. അതിനുശേഷം നമുക്കിവിടെ നമ്മളുടെ പേര് നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യാം. നമ്മൾ പുതിയ നമ്പറിൻ്റെ പുതിയ പേരാണ്. അപ്പോൾ പുതിയ പേര് നമുക്ക് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പ്രൊഫൈൽ ഫോട്ടോ വേണമെങ്കിൽ പ്രൊഫൈൽ ഫോട്ടോന് ക്ലിക്ക് ചെയ്ത് നമുക്ക് പ്രൊഫൈൽ ഫോട്ടോ ക്യാമറ വഴി നമുക്ക് നേരെ എടുക്കാൻ പറ്റും, ഗ്യാലറി വഴി എടുക്കാൻ പറ്റും, പിന്നെ അവതാറായിട്ട് എടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മളുടെ ഫോട്ടോ ഏതെങ്കിലും എടുത്തിട്ട് അവതാറായിട്ട്, അതായത് അവതാർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് മനസ്സിലാക്കുന്നു. കാരണം നമ്മളുടെ ഫോട്ടോ എടുത്തിട്ട് നമ്മൾ പടം വരച്ച പോലെയൊക്കെ ഒരു 3D എഫക്റ്റിൽ അത് ചെയ്യൂലേ നമ്മളുടെ അനിമേഷൻ, അതുപോലത്തെ ഒരു ഫോട്ടോ നമ്മളുടെ പോലത്തെ നമ്മളുടെ ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന ഒരു സംഭവമാണ് അവതാർ. അപ്പോൾ അത് നമുക്ക് മുടിയ, മീശ, താടിയ അങ്ങനെ വേണമെങ്കിൽ നമുക്കത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതൊരു അനിമേഷൻ രീതിയിലൊരു പിക്ചർ ആയിട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ക്രിയേറ്റ് ചെയ്യാം. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് കൊടുത്തു. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം നമുക്ക് ഇമെയിൽ ഉണ്ട്. അപ്പോൾ ഇമെയിൽ നമുക്കിവിടെ എന്തായാലും കൊടുക്കണം. അപ്പോൾ അതിന് നിങ്ങളുടെ ഇമെയിൽ നിങ്ങളുടെ ഫോണിലുള്ള സ്ഥിരമായിട്ടുള്ള ഇമെയിൽ തന്നെ അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കാണിച്ചു തരാം. ഞാനിപ്പോൾ എൻ്റെ ഇമെയിൽ ഇവിടെ അടിച്ചു കൊടുക്കുകയാണ്, ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു. നെക്സ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഇമെയിലിൽ വഴിയായിട്ടൊരു കോഡ് വരും. അപ്പോൾ ഇമെയിൽ കോഡ് വരുമ്പോൾ നമുക്ക് ഇമെയിലിൽ നിന്ന് ആ കോഡ് ക്രിയേറ്റ് ചെയ്ത കോഡ് നമുക്ക് കോപ്പി ചെയ്ത് ഇവിടെ കൊണ്ടുപോയി കൊടുക്കുക, അല്ലെങ്കിൽ not now കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ നിലവിൽ ഇമെയിൽ എടുക്കാൻ പോവുകയാണ്. ഇമെയിൽ എടുക്കുന്നതിനായിട്ട് നമ്മളുടെ ഫോണിൽ ജിമെയിൽ അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ ജിമെയിൽ അക്കൗണ്ട് എടുക്കുക. ജിമെയിൽ അക്കൗണ്ട് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ജിമെയിൽ അക്കൗണ്ട് എടുത്തിട്ട് നേരെ അവിടെ നിന്ന് നമ്മൾ കോഡ് ഇമെയിൽ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി, ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇത് ഇമെയിൽ നമ്മൾ ലിങ്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് WhatsApp ഇൽ വരുന്ന എല്ലാ കാര്യങ്ങളും ഈ ഇമെയിൽ വഴി ബാക്കപ്പായിട്ട് കിട്ടുമ്പോൾ നമുക്ക് WhatsApp എന്തെങ്കിലും ഒരു കാരണവശാൽ WhatsApp കംപ്ലൈൻ്റ് ആകുകയോ അല്ലെങ്കിൽ ഫോൺ കംപ്ലൈൻ്റ് ആകുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് പഴയ ബാക്കപ്പുകളെല്ലാനും നമുക്ക് ഒരു ഒട്ടും നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ എല്ലാവരും ഇമെയിൽ വഴി തന്നെ ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ബാക്കപ്പൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഇമെയിൽ വഴി കിട്ടിക്കോളും. അപ്പോൾ ഞാൻ നേരെ ഇമെയിൽ എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇമെയിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും WhatsApp വെരിഫിക്കേഷൻ കോഡ് എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തുറക്കുക. അത് തുറക്കുന്നത് ഞാൻ നിലവിൽ കാണിക്കുന്നില്ല.
WhatsApp ഇൻ്റെ കോഡ് ഞാനിവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇമെയിലിൽ എനിക്ക് വന്നതാണ്, അത് ഞാൻ കോപ്പി ചെയ്ത് അവിടെ നിന്ന് എടുത്താണ്. അപ്പോൾ അത് കോപ്പി ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്ത് കഴിയുമ്പോഴും അവിടെ നമുക്ക് വെരിഫിക്കേഷൻ ഓക്കെ ടിക്കൊക്കെ വന്നിട്ടുണ്ട്, പച്ച കളറിൽ ടിക്കൊക്കെ വന്നിട്ടുണ്ട്. നമ്മളുടെ ഇപ്പോൾ രണ്ടാമത്തെ അക്കൗണ്ട് അങ്ങനെ ക്രിയേഷൻ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് കുറച്ച് ലെങ്ത്തായിട്ട് തോന്നും, കാരണം വിശദമായിട്ട് പറയുന്നത് കൊണ്ടാണ് കുറച്ച് ലെങ്ത്തായിട്ട് തോന്നുന്നത്. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് അമർത്തുക. അപ്പോൾ അതുകൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കോ ഗ്രൂപ്പുകളിലേക്കോ അല്ലെങ്കിൽ ആർക്കൊക്കെ share ചെയ്യാൻ പറ്റുമോ അതൊക്കെ share ചെയ്യുക. കാരണം ഇതൊരു നല്ലൊരു അറിവാണ്. അപ്പോൾ നമുക്കിത് സ്വിച്ച് ചെയ്തേക്കാണ്, നമ്മൾ പുതിയ ഇതിലേക്ക് സ്വിച്ച് ചെയ്യാണ്. അതായത് നമ്മൾ നിലവിൽ നമ്മളുടെ WhatsApp ഇങ്ങനെ ആയിരുന്നില്ല, വേറൊരു രീതിയിലായിരുന്നു. ഇപ്പം നമ്മൾ പുതിയ WhatsApp, അതായത് നമ്മളുടെ ഫോണിലെ മറ്റൊരു കോണ്ടാക്ട്സ് ഉപയോഗിച്ചിട്ട്, അതായത് മറ്റൊരു കോണ്ടാക്ട്സ് അല്ല മറ്റൊരു നമ്പർ ഉപയോഗിച്ചിട്ട് നമ്മൾ കോണ്ടാക്ട്സുകളെല്ലാം ആഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നിലവിലുള്ള WhatsApp ഇലുള്ള നമ്പർ ഉപയോഗിച്ചിട്ട് നമുക്ക് ചാറ്റ് ചെയ്യണതിന് പകരം നമ്മൾ പുതിയ നമ്പർ ഉപയോഗിച്ചിട്ട് നമ്മൾ ചാറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മളുടെ കോണ്ടാക്ട്സിലുള്ള ആൾക്കാരുടെയൊക്കെ ഇൻഫർമേഷനൊക്കെ ഇവിടെ വരും. അപ്പോൾ നമുക്ക് അവർ ആരെങ്കിലും സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ സെൻഡ് മെസ്സേജ് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരാളെ സെലക്ട് ചെയ്ത് സെൻഡ് മെസ്സേജ് നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ഒരു ഫോണിൽ നിന്ന് രണ്ട് WhatsApp നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ചെയ്യേണ്ട കാര്യം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഈ ഫോണിൽ നിന്ന് എൻ്റെ പുതിയ നമ്പറിൽ നിന്നൊരു ഹായ് ഒരാൾക്ക് വിടുകയാണ്. ഞാൻ വിട്ടതിന് ശേഷം ഓക്കെ. അപ്പോൾ നമുക്ക് രണ്ട് അക്കൗണ്ട് ഒരൊറ്റ WhatsApp ഇൽ നമ്മൾ വന്നേക്കാണ്. അപ്പോൾ നമുക്ക് രണ്ട് അക്കൗണ്ട് കിട്ടിയിട്ടുണ്ട് WhatsApp. അപ്പോൾ WhatsApp നമ്മൾ ക്ലോസ് ചെയ്തു. ഇന്ന് WhatsApp ഒന്നും കൂടി തുറക്കാൻ പോവുകയാണ്. WhatsApp നമ്മൾ ഒന്നും കൂടി തുറക്കുകയാണ്. തുറക്കുമ്പോൾ നമുക്ക് ഫിംഗർ ലോക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ WhatsApp ഇൽ നമ്മൾ ഫിംഗർ ലോക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല, മറ്റേ WhatsApp ഇലാണ് നമ്മൾ ഫിംഗർ ലോക്ക് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ എൻ്റെ ഈ രണ്ടാമത്തെ സിം ഉപയോഗിച്ചുള്ള WhatsApp ഇൽ എന്ത് ഇതില്ല, ലോക്കില്ല. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അത് ലോക്ക് ചെയ്യാം. ലോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്തതിന് ശേഷം നമുക്ക് പ്രൈവസി എന്നുള്ളത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ആയിട്ട് അടിയിലായിട്ട് ഫിംഗർ പ്രിൻ്റ് എന്ന് കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും അൺലോക്ക് വിത്ത് ഫിംഗർ പ്രിൻറ്റ്. അപ്പോൾ നമ്മൾ ഫിംഗർ പ്രിൻറ്റ് ആക്ടിവേറ്റ് ആക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ പുതിയ അക്കൗണ്ടിൽ ഫിംഗർ പ്രിൻറ്റ് ആക്ടിവേറ്റ് ആക്കാനായിട്ട് അൺലോക്ക് വിത്ത് ഫിംഗർ പ്രിൻറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഫിംഗർ പ്രിൻറ്റ് ഒരു നേരെ ക്ലിക്ക് നമ്മൾ ഫിംഗർ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളുടെ ഫിംഗർ പ്രിൻറ്റ് ആക്ടിവേറ്റ് ആയിട്ടില്ല. ആക്ടിവേറ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇമ്മീഡിയറ്റ് ആണോ ആഫ്റ്റർ ആണോ 1 മിനിറ്റിന് ശേഷമാണോ 30 മിനിറ്റ്. അപ്പോൾ നിങ്ങൾ ഏറ്റവും ബെറ്ററായിട്ട് ചെയ്യേണ്ടത് ഇമ്മീഡിയറ്റ്ലി ആണ്. കാരണം നമ്മളുടെ ഫോൺ എടുത്തിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ WhatsApp ലോക്കാക്കിയിട്ട് കാര്യമൊന്നുമില്ല. അപ്പം തന്നെ ലോക്കാവണം. നമ്മൾ എപ്പോൾ ഫോൺ എടുക്കുന്നോ അപ്പോൾ ലോക്കായിരിക്കണം. അപ്പോൾ അത് ഇമ്മീഡിയറ്റ്ലി ആണ്. അപ്പോൾ എൻ്റെ സജഷൻ നിങ്ങൾ ഇമ്മീഡിയറ്റ്ലി തന്നെ ഇടുക. എന്നിട്ട് നമുക്ക് ഇനിയുള്ള സംഭവങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ബാക്ക് അടിക്കണം. ബാക്ക് അടിച്ചത് നമ്മൾ സാധാരണ നമ്മളുടെ പുതിയ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പഴയ അക്കൗണ്ടിലേക്ക് എങ്ങനെ പോകാൻ പറ്റും, അതാണ് നമ്മൾ നോക്കേണ്ടത്. പഴയ അക്കൗണ്ടിലേക്ക് പോകാനായിട്ട് നമ്മൾ സാധാരണ നമ്മൾ സെറ്റിങ്സ് എടുക്കുന്ന പോലെ തന്നെ മൂന്ന് കുത്തിലമർത്തുക. മൂന്ന് കുത്തിലമർത്തിയതിന് ശേഷം സ്വിച്ച് ടു അക്കൗണ്ട്സ് എന്ന് കാണാൻ പറ്റും. അപ്പോൾ സ്വിച്ച് അക്കൗണ്ട് നമ്മൾ സ്വിച്ച് ചെയ്യുമ്പോൾ എന്ത് പറ്റും? സ്വിച്ച് ചെയ്യുമ്പോൾ നമ്മൾ മറ്റേ അക്കൗണ്ടിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പോകും. ഓട്ടോമാറ്റിക്കായിട്ട് പോയിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, മറ്റേത് വൈറ്റ് കളറിലായിരുന്നു, ഇത് ബ്ലാക്ക് കളറിലായിരുന്നു. അപ്പോൾ ബ്ലാക്ക് കളറിൽ ഫിംഗർ പ്രിൻറ്റ് സെറ്റ് ചെയ്തപ്പോൾ നമുക്ക് സാധാരണ നിലവിലുള്ള അക്കൗണ്ടിലേക്ക് നമുക്ക് വന്നെത്തിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ WhatsApp ഇൽ രണ്ട് നമ്പർ ഉപയോഗിച്ചിട്ട് ഒരു രണ്ട് WhatsApp ക്രിയേറ്റ് ചെയ്തിട്ട് അത് നമ്മൾ ഒരൊറ്റ ഫോണിൽ ഉപയോഗിക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ അടിപൊളി സംഭവമല്ലേ?